ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ കാണാം. ഇൻവിസിബിൾ നെക്ലസ് ആയിട്ടും ലെങ്തി ചെയിൻ ആയിട്ടും ചോക്കർ ടൈപ്പായിട്ടും ഒക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത് ഒരു നെക്ലസ് ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് 4 വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ 3 എണ്ണം ക്രിസ്റ്റൽ ടൈപ്പും പിന്നെ ഒരെണ്ണം 0 സൈസ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡൻ ബീഡ്സുമാണ് എടുത്തിട്ടുള്ളത്. ഈ ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നല്ല തിളക്കത്തോടെ ഇരിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ മാല ഉണ്ടാക്കാനായിട്ട് നമുക്ക് gear wire, fuse wire, stopper bead, jump ring, plier cutter, പിന്നെ പശ, ഇത്രയാണ് കേട്ടോ പ്രധാനമായിട്ടും ആവശ്യമുള്ളത്. ഇന്നിവിടെ കാണിക്കുന്നത് കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് മാലയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ഗിയർ വയർ അളന്ന് കട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 13 ഇഞ്ചാണ് അളവെടുക്കുന്നത്. 13 ഇഞ്ച് എന്ന് പറയുമ്പോൾ 33 സെൻറ്റിമീറ്റർ. ഈ 13 ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് 13 ഇഞ്ച് തന്നെ ഒരു 15 ഇഞ്ചായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. കാരണം ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നത് നമ്മൾ ഈ ഗിയർ വയറ് വളച്ച് ലോക്ക് ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തികയാണ്ട് വരരുത്. കുറച്ച് കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇനി കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ, ലാസ്റ്റ് എത്താണ്ടൊക്കെ വരും. അതുകൊണ്ടിട്ട് നമ്മളെപ്പോഴും കുറച്ച് കൂടുതലായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 13-ന് പകരമായിട്ട് 15 ഇഞ്ചിൽ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഗിയർ വയറിലൊക്കെ സ്റ്റോപ്പർ ബീഡ് ഇട്ട് കൊടുക്കാം. സ്റ്റോപ്പർ ബീഡിൻ്റെ പുറകെ തന്നെ നമുക്ക് ജമ്പ് റിങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ജമ്പ് റിങ് ഒഴിവാക്കിയിട്ട് ഈ സ്റ്റോപ്പർ ബീഡിൻ്റെ ഉള്ളിലേക്ക് ഈ ഗിയർ വയർ തിരിച്ച് ഒന്നുകൂടി ഒന്ന് കയറ്റി കൊടുക്കാം. നിങ്ങളിത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണെന്ന്. ദാ ഇതേപോലെ ഗിയർ വയറിൻ്റെ അറ്റം ശകലം ഇതുപോലെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. സ്റ്റോപ്പർ ബീഡ് പ്ലെയർ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഞാനിവിടെ ലാസ്റ്റാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അനങ്ങില്ല, അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ എന്തെങ്കിലും നമുക്ക് ചേഞ്ചസ് വരുത്തണമെങ്കിൽ സാധിക്കില്ല. അതുകൊണ്ട് ഇതങ്ങനെ തന്നെ വിട്ടിട്ട് ഞാൻ ബാക്കിയുള്ള ബീഡ്സൊക്കെ കോർക്കുകയാണ്. അടുത്തതായി നമ്മൾ കോർക്കുന്ന ബീഡ് ഈ നീണ്ടു നിൽക്കുന്ന ഗിയർ വയറിൻ്റെ ഉള്ളിലും കൂടി ചേർത്തൊന്ന് കോർക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഈ മാല ഇരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഗോൾഡൻ കളർ ബീഡ് ഇട്ടു. അതിനുശേഷം 10 ചെറിയ ക്രിസ്റ്റൽ ബീഡ് ഇട്ടു. വീണ്ടും ഗോൾഡൻ കളർ ബീഡ് ഇട്ടിട്ട് 10 ചെറിയ ക്രിസ്റ്റൽ ബീഡാണ് ഇട്ടിരിക്കുന്നത്. 2 ബാച്ചായിട്ടാണ് കേട്ടോ ഇതിട്ടുള്ളത്. കുട്ടികളുടേതായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറച്ചിട്ടത്. വലിയവർക്കാണെങ്കിൽ ഇതൊരു 4 ബാച്ചായിട്ട് ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്താൽ മതി. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ ഗോൾഡൻ കളർ ബീഡും വലിയ crystal bead, golden colour bead, അതിനുശേഷം ഐ ഷേപ്പുള്ള ആ ക്രിസ്റ്റൽ ബീഡ്, വീണ്ടും ഗോൾഡൻ കളർ ബീഡ്, അങ്ങനെ അങ്ങനെ ഒരു 9 ക്രിസ്റ്റൽ I Bede സെൻറ്ററിൽ വരുന്ന രീതിയിലാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് കൂടുതലായിട്ട് ഫുള്ളായിട്ടും ഇങ്ങനെ I Bede തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതേപോലെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ചെറിയ ക്രിസ്റ്റൽ ബീഡൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ മാത്രം മതിയെങ്കിൽ അതേപോലെയൊക്കെ ആയാലും ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. അപ്പോൾ ദാ ഇതേപോലെയാണ് ഈ ഒരു മോഡൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ ഗോൾഡൻ ബീഡ് ഇട്ട ശേഷം വീണ്ടും സ്റ്റോപ്പർ ബീഡ് ഇടുക.
ജമ്പറിങ് ഇടുക. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ജമ്പറിങ് അവോയ്ഡ് ചെയ്തിട്ട് ഗിയർ വയറിൻ്റെ അറ്റം സ്റ്റോപ്പർ ബീഡിൻ്റെ ഉള്ളിൽ കൂടി തിരിച്ച് കയറ്റിയെടുക്കുക. തൊട്ടടുത്തുള്ള ബീഡ്സിൻ്റെ ഉള്ളിലും കൂടി ഇതൊന്ന് കയറ്റിയിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലവണ്ണം ടൈറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ കറക്റ്റായിട്ട് എല്ലാ ബീഡ്സും അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ബാലൻസ് ആയിട്ട് നീണ്ടു നിൽക്കുന്ന ആ ഗിയർ വയറിൻ്റെ അറ്റം ഉണ്ടല്ലോ, അത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതിനുശേഷം രണ്ടറ്റത്തും കിടക്കുന്ന സ്റ്റോപ്പർ ബീഡ് പ്ലെയർ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് എന്തൊക്കെ വന്നാലും പൊട്ടാതെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എക്സ്റ്റൻഷൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അരികിൽ തന്നെ രണ്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് മാലയുടെ രണ്ടറ്റത്തുമുള്ള ജമ്പ് റിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി ഹുക്കില്ലാത്ത മോഡൽ ത്രെഡാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ രണ്ട് ജമ്പ് റിങ് ഇതിൽ എക്സ്ട്രാ കൂടി ആഡ് ചെയ്തിട്ട് പ്ലെയർ കൊണ്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ത്രെഡ് മോഡൽ വേണ്ടെന്നുള്ളവർക്ക് ചെയിൻ ആയിട്ടുള്ള എക്സ്റ്റൻഷൻസും കിട്ടും. അതുപോലെ ഞാൻ നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ചെയിനാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിൽ എക്സ്റ്റൻഷൻ ഹുക്സും വരും, മറു സൈഡിൽ ഇങ്ങനെ ചെയിനും വരും കണ്ടോ. ഇനി ഇതിന് ചേർന്നിട്ടുള്ള രീതിയിൽ രണ്ട് സെറ്റ് കമ്മലൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് മുതിർന്നവർക്ക് വേണ്ടിയിട്ട് ലോങ് ചെയിനും സ്റ്റഡും കൂടി ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ ഒരു പിക്ക് ഞാൻ ദാ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതുപോലെ ഈ കമ്മലുണ്ടാക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. നമ്മുടെ ഈ ഐ ഷേപ്പുള്ള ക്രിസ്റ്റൽ ബീഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കിൽ പശ തേച്ചിട്ട് കമ്മലിൻ്റെ ബേസ് അതിൽ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ നേരം വെളുക്കുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ ഈ തൂക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്യൂസ് വയറിലേക്ക് ബീഡ് കോർത്ത് കെട്ടിയെടുത്തിട്ട് അതിൽ ജമ്പറിങ് അറ്റാച്ച് ചെയ്ത് നമ്മൾ ആ ബീഡിൻ്റെ ഹോളിലേക്ക് പ്ലെയർ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്മലും റെഡിയാകും. നമ്മുടെ പാലക്ക സെറ്റിനോടൊക്കെ ഒപ്പം നിൽക്കുന്ന എല്ലാ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ കൂടെ അടിപൊളിയായിട്ട് ചേർന്ന് പോകുന്ന ഒരു മാലയാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.